എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കനത്ത മഴയും അതുപോലെ തന്നെ കനത്ത കാറ്റും കാരണം കണ്ണൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഒഴികെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചു. അപ്പോൾ കണ്ണൂർ ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ, അതായത് പത്തൊൻപതാം തീയതി പത്തൊൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് അവധി പ്രഖ്യാപിച്ചു. മഴ ശക്തമായ അത് മഴ ശക്തമായ കാറ്റ് എന്നിവ തുടരുന്ന സാഹചര്യത്തിൽ കണ്ണൂർ ജില്ലയിലെ അങ്കണവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ, ട്യൂഷൻ ക്ലാസുകൾ അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വെള്ളിയാഴ്ച, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്തൊൻപതിന് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. മുൻ നിശ്ചയ നിശ്ചയിച്ച പ്രകാരമുള്ള പൊതുപരീക്ഷകൾ, യൂണിവേഴ്സിറ്റി പരീക്ഷകൾ എന്നിവയ്ക്ക് മാറ്റം ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് നാളെ കണ്ണൂർ ജില്ലയിൽ അവധിയാണ്. അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിലും നാളെ അവധിയാണ്. കാസർഗോഡ് ജില്ലയിൽ ആണെങ്കിൽ ഒരു പ്രൊഫഷണൽ കോളേജുകൾ ഒഴികെയാണ് അവധി. അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിലെ മിക്ക പ്രദേശങ്ങളിലും കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ അതിശക്തമായ മഴയിൽ വെള്ളക്കെട്ട് ഉണ്ടായ സാഹചര്യത്തിലും അതുപോലെ തന്നെ കാലവർഷക്കാറ്റ് ശക്തി പ്രാപിക്കുന്നതിനാൽ അതിതീവ്രമായിക്കുള്ള റെഡ് അലേർട്ട് മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ജില്ലയ്ക്ക് ഇന്ന് നാല് മണി മുതൽ നാളെ രാവിലെ വരെ രാവിലെ പത്ത് മണി വരെ നൽകിയിട്ടുള്ള സാഹചര്യത്തിൽ മുൻകരുതൽ എന്ന നിലയിൽ ജില്ലയിലെ സ്റ്റേറ്റ് അതുപോലെ തന്നെ C B S E, I C S E സ്കൂളുകളിലും സ്കൂളുകൾ, അതുപോലെ കേന്ദ്രീയ വിദ്യാലയങ്ങൾ, അങ്കണവാടികൾ, മദ്രസകൾ തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ, അതായത് ജൂലൈ പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ അവധി പ്രഖ്യാപിച്ചു. കോളേജുകൾക്ക് നാളെ അവധി ബാധകമല്ല. അതായത് പ്രൊഫഷണൽ കോളേജുകൾക്ക് അവധി ബാധകമല്ല. മുൻകൂട്ടി പ്രഖ്യാപിച്ച പരീക്ഷകളിൽ മാറ്റമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank for watching.